ആരോ ചെയ്ത തെറ്റിന് നമ്മളെപ്പോലത്തെ സാധാരണക്കാർ ബലിയാടാവുകയാണ്. ആ ബലിയാടായതിന് അങ്ങനെ വെറുതെ വിടാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. നമസ്കാരം, ഞാൻ മനാഫ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഷിരൂർ ദുരന്തത്തെ പറ്റിയിട്ട്. ഷിരൂർ ദുരന്തത്തിൽ കാരണക്കാരായ I R B കമ്പനിക്കെതിരെ നമ്മൾ കേസ് ഫയൽ ചെയ്ത് എട്ട് മാസമായി നിരന്തരം നിയമ പോരാട്ടം നടത്തുകയായിരുന്നു. ഈ നിയമ പോരാട്ടത്തിൻ്റെ അന്തിമഘട്ടത്തിലെത്തി. നമ്മളെ എട്ട് മാസം ഇതിനും വേണ്ടി രാവും പകലും അധ്വാനിച്ച സ്വാമിജി സ്വാമിജിയെ ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. പതിനൊന്ന് പാവപ്പെട്ട മനുഷ്യർ ആ മണ്ണിടിച്ചിൽ ജീവൻ നഷ്ടപ്പെട്ട് ഇതിന് കാരണക്കാരായ I R ബിയെ വെറുതെ വിടുക എന്നുള്ള ഒരു ഉദ്ദേശമില്ലേനു. ഇന്ന് ആ പോരാട്ടത്തിൽ വിജയം കണ്ടെത്തിക്കണ്. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ടാക്സ് കൊടുത്ത് ഒരു ഹൈവേ ഉപയോഗപ്പെടുത്തി യാത്ര പോണ മനുഷ്യരാണ്. ഈ യാത്രയിൽ ആരോ ചെയ്ത തെറ്റിന് നമ്മളെപ്പോലത്തെ സാധാരണക്കാർ ബലിയാടാവുകയാണ്. ആ ബലിയാടായതിന് അങ്ങനെ വെറുതെ വിടാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ആ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാമെന്ന് I R ബിൻ്റെ ഡയറക്ടർമാരെ എട്ട് പേരെ കൊലക്കുറ്റം ചുമത്തിയിട്ട് കോടതിയിൽ നിന്ന് കേസെടുപ്പിക്കുക എന്നുള്ള ഉത്തരവ് കിട്ടി. ഈ ഉത്തരവ് പാലിക്കാതെ പോലീസ് ഒഴിഞ്ഞു മാറിയതിനു നമ്മളെ സ്വാമിജിൻ്റെ അവിടെയുള്ള ഇടപെടൽ, സ്വാമിജി സ്റ്റേഷനിൽ നിരാഹാരം കിടക്കുകയും അതിൻ്റെ പേരിൽ നമ്മളെ ഷിരൂർ ദുരന്തത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയ അവിടുത്തെ എസ് പി അദ്ദേഹം നേരിട്ട് വന്ന് ഈ I R ബിയിലെ എട്ട് ഡയറക്ടർമാർക്കെതിരെ കേസെടുക്കുക ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മളൊരു വിഷയത്തിൽ നിരന്തരം അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് വീണ്ടും നമ്മൾ തെളിയിക്കുകയാണ്. സാധാരണക്കാരായ ഒരു പതിനൊന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. അതിന് തക്കതായ നഷ്ടപരിഹാരവും അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. സ്വാമിജിയുടെ കൂടെ ഷിരൂർ മണ്ണിടിച്ചിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പം അത് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഇതൊരു മറ്റുള്ള ആളുകൾക്കൊരു സൂചനയാണ്.
സമൂഹത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് റോഡ് ദുരന്തങ്ങൾ നിത്യേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലൊക്കെ അശാസ്ത്രീയപരമായിട്ടുള്ള ഒരു രീതിയാണ് ഉള്ളത്. റോഡുകൾ തൊണ്ണൂറ് ഡിഗ്രി ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതാണ് കെട്ടി പൊന്തിച്ച് വെച്ചത്. മഴയും മറ്റുള്ള പ്രശ്നങ്ങളും വരുമ്പോഴത്തേക്കും ഈ വലിയ വലിയ മലകളൊക്കെ റോഡിലേക്ക് ഇടിഞ്ഞു വരികയും സാധാരണക്കാരായ ആളുകളുടെ ജീവനെടുക്കുകയും ചെയ്യുന്ന ഈ ഒരു ദുരന്തമൊക്കെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു ദുരന്തമാണ്. ഈ ദുരന്തമൊക്കെ തടയാവുന്നതേ ഉള്ളൂ. ചില്ലറ പൈസൻ്റെ ലാഭത്തിനും വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കോൺട്രാക്ടർമാർ ചെയ്തു വെക്കണ അബദ്ധങ്ങൾ സാധാരണക്കാരൻ്റെ ജീവൻ എടുക്കുകയാണ്. ഇതിനെതിരെ നമ്മളെല്ലാവരും പ്രതികരിക്കണം. ഒരു ദുരന്തം വരുമ്പോൾ മാത്രം പ്രതികരിക്കുക, അത് കഴിയുമ്പോൾ അതിൽ നിന്ന് നമ്മളുടെ ശ്രദ്ധ മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോവുക, ആ രീതിയെ മാറ്റണം. ഞാൻ ഏതായാലും ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. ഞാൻ ഈ സ്വാമിജിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒരു പറ്റം ആളുകൾ ഇപ്പോഴും ഷിരൂർ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പിന്നാലെ ഉണ്ട്.
ದೂರುಗಳು, ಆಮೇಲೆ ಪೊಲೀಸ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ನಮ್ಮ ದೂರು ರಿಜೆಕ್ಟ್ ಮಾಡಿ ಅಂತೇಳಿ ಕೋರ್ಟಲ್ಲಿ ಹಾಕಿದ ಫೈಲುಗಳು, ಈ ಕೇಸ್ ಅವರಿಗೆ ಜೀವಾವಧಿ ಶಿಕ್ಷೆ ಜೀವಾವಧಿ ಶಿಕ್ಷೆ ಸಿಗಬೇಕಾದ ಎಲ್ಲ ದಾಖಲಾತಿಗಳು ಕೂಡ ನನ್ನ ಜೊತೆ ಇದೆ. ನಾಳೆ ಇದೆಲ್ಲವನ್ನೆಯೂ ಕೂಡ ಸಿ ಬಿ ಐ ತನಿಖೆ ಆಗಬೇಕು ಅಂತ ಹೇಳಿ ಮತ್ತು ಹೈಕೋರ್ಟಲ್ಲಿ ನಾವು ಸಬ್ಮಿಟ್ ಮಾಡ್ತೇವೆ.
ಓಕೆ, ಈಗ ಏನು ಪ್ರಮುಖವಾಗಿ ಈಗ ನೀವು ಕೊಟ್ಟಂತ ಅರ್ಜಿಗೆ ನ್ಯಾಯಾಲಯ ಕೂಡ ಪುರಸ್ಕೃತ ಆಗಿದೆ. ಕಂಪ್ಲೇಂಟ್ಗಳನ್ನು ದಾಖಲು ಮಾಡಿ ಅಂತ ಇನ್ಸ್ಟ್ರಕ್ಷನ್ ಕೂಡ ಕೊಟ್ಟಿರೋದು. ಇಲಾಖೆಯಿಂದ ಏನಾದ್ರು ಏನು ಕಂಪ್ಲೇಂಟ್ಗಳಾಗಿದೆಯಾ ಅಥವಾ ತನಿಖೆ ಆಗ್ತಾ ಇದೆಯಾ ಅಥವಾ ಇಲಾಖೆಯಿಂದ ಸಪೋರ್ಟ್ ಸಿಗ್ತಾ ಇದೆ ಏನು?
ನೋಡಿ, ನಾವು ಕೊಟ್ಟ ಖಾಸಗಿ ದೂರಿನ ಮೇಲೆ ಎಫ್ ಐ ಆರ್ ಮಾಡಕ್ಕೆ ಕೇಳಿದ್ರು ಸಹ ಇಪ್ಪತ್ತು ದಿನ ಆಗಿ ಮಾಡಲಿ ಈಗ ಮಾಡ್ಯಾರೆ. ಒನ್ not one ಪ್ರಕಾರ ಮರ್ಡರ್ ಕೇಸ್, ಕೊಲೆ ಕೇಸ್ ದಾಖಲು ಮಾಡಿದ್ದಾರೆ. ಕೊಲೆ ಕೇಸ್ ದಾಖಲು ಮಾಡಿದ ತಕ್ಷಣ ಬಾಂಬೆ ಹೋಗಿ ಅವರು ಎಳ್ಕೊಂಬರಬೇಕಿತ್ತು, ಒಂದು ಜೈಲ್ ಹಾಕಬೇಕಿತ್ತು. ಇವತ್ತುವರೆಗೆ ಅವರಿಗೆ ನೋಟಿಸ್ ಇಶ್ಯೂ ಮಾಡಲಿಲ್ಲ I R B company ಅವರಿಗೆ. ಪೊಲೀಸ್ ಎದುರ್ತಾ ಇದ್ದಾರೆ, ಪೊಲೀಸರನ್ನ ಹೆಲ್ಪ್ಲೆಸ್. ಮೊನ್ನೆ ಎಸ್ ಪಿ ಅದ್ರ ಬಗ್ಗೆ ಹೇಳಿದ್ದಾರೆ ನನಗೆ. ಆದ್ರಿಂದ ರಾಜ್ಯದ ವಿರೋಧ ಪಕ್ಷದವರು, ಆಡಳಿತ ಪಕ್ಷದವರು ಎಲ್ಲರೂ ಈ ಕಂಪನಿಯ ಜೊತೆ ನಿಂತಿದೆಯಂತ ನನ್ನ ಅನುಮಾನ ಇದೆ.
ಅದೇ ಎಷ್ಟು ಜನರ ಮೇಲೆ ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ಲಿಕ್ಕೆ ಹೇಳಿದ್ರು?
ನೋಡಿ, ಎಂಟು ಜನರ ಮೇಲೆ ಎಫ್ ಐ ಆರ್ ಮಾಡಕ್ಕೆ ಹೇಳಿದ್ದಾರೆ. ಎಫ್ ಐ ಆರ್ ಮಾಡಿದ ಅಷ್ಟಲ್ಲ, ಎಫ್ ಐ ಆರ್ ನನ್ನ ಜಾತಿಯೂ ಕೂಡ ಬದಲಾವಣೆ ಮಾಡಿಬಿಟ್ಟಿದ್ದಾರೆ. ನನ್ನ ಈಡಿಗ ಅಂತಕ್ಕೆ ಜಾತಿ ಬರಬೇಕಿತ್ತು, ಅಲ್ಲಿ ಬುಡಕ ಜಂಗಮ ಅಂತ ಹಾಕಿದ್ದಾರೆ. ಮತ್ತು ನನಗೆ ಜೀವ ಬೆದರಿಕೆ, ಆ ಸಾಕಷ್ಟು ಬಾಂಬೆಯಿಂದ ಫೋನುಗಳು, ಹಾಗೆ ಉತ್ತರ ಕನ್ನಡ ಜಿಲ್ಲೆಯಿಂದ ನಾಲ್ಕು ಫೋನು ಬಂದಿದೆ, ಜಿ ಕೇಸನ್ನು ನೀವು ವಾಪಸ್ ತೆಗಿಬೇಕು ಅಂತ ಹೇಳಿಕೊಂಡು.
ನಾನು ಒಂದು ವೇಳೆ ಏನಾದರೂ ಹೆಚ್ಚು ಕಮ್ಮಿ ಆದರೂ ಕೂಡ ರಾಜ್ಯ ಸರ್ಕಾರ ಉತ್ತರ ಕನ್ನಡ ಜಿಲ್ಲೆಯ ಎಸ್ ಪಿ ಹೊಣೆಗಾರಿಕೆ ಆಗುತ್ತೆ ಅಂತ ಮಾತು ಕೂಡ. ನಾನು ಒಬ್ಬನೊಬ್ಬನೇ ಅಡ್ಡಾಡ್ತೇನೆ, ನಾನು ನನಗೆ ಪ್ರೊಟೆಕ್ಷನ್ ಪ್ರೊಟೆಕ್ಷನ್ ಬೇಕಾಗಿಲ್ಲ. ಆದರೆ ಹೆಚ್ಚು ಕಮ್ಮಿ ಏನಾದರೂ ಆದರೂ ಸಹ ಈ ಜಿಲ್ಲೆಯ ಎಸ್ ಪಿ, ರಾಜ್ಯದ ಹೋಮ್ ಮಿನಿಸ್ಟ್ರಿ ಅವರು ಹೊಣೆಗಾ ಅವರ ಜವಾಬ್ದಾರಿ ಆಗುತ್ತೆ ಅಂತ ಮಾತು ನಾನು ಹೇಳುತ್ತೇನೆ.
ಅದೇ ಹೋರಾಟ ಯಾವ ರೀತಿ ಇದೆ? ಈಗ ಪ್ರತಿ ವಾರ ಹೋರಾಟ ಯಾವಾಗ, ಎಲ್ಲಿ, ಯಾವ ರೀತಿಯ ಹೋರಾಟ?
ಹಾ ನೋಡಿ, ಇವರನ್ನ I R B ಕಂಪನಿಯವರನ್ನ ಎಂಟು ಜನರನ್ನ ಕೂಡಲೇ ಬಂಧಿಸಿ ಒದ್ದೊಳಗೆ ಹಾಕಬೇಕು. ಈ ಕೇಸು ನ್ಯಾಯಾಂಗ ತನಿಖೆ ಹಾಗೂ ಇಲ್ಲವಾದರೆ ಸಿ ಬಿ ಐ ತನಿಖೆ ಆಗಬೇಕು ಮತ್ತು ಕುಟುಂಬಸ್ಥರಿಗೆ ಸೂಕ್ತ ಪರಿಹಾರವನ್ನು ನೀಡಬೇಕು ಅಂತ ಹೇಳಿ ಕುಟುಂಬದ ಸಂಬಂಧಿಕರ ಜೊ ತೀರೋಗಿದವರ ಕುಟುಂಬದ ಜೊತೆ ಏಪ್ರಿಲ್ ಎರಡನೇ ತಾರೀಕು ಬುಧವಾರ ದಿನ ಫ್ರೀಡಂ ಪಾರ್ಕಲ್ಲಿ ಬೆಂಗಳೂರಿನಲ್ಲಿ ಅಮರಣಾಂತ ಉಪವಾಸ ಸತ್ಯಾಗ್ರಹ ನಾವು ಕುಟುಂಬದವರು ಕೂಡ ಮಾಡುತ್ತೇವೆ ಅಂತ ಹೇಳಿಕೊಂಡು ಮಾಧ್ಯಮದ ಮುಂದೆ ಹೇಳುತ್ತೇನೆ.
ഇതുപോലെയുള്ള ഇനിയും അശാസ്ത്രീയപരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തു വെച്ച ആളുകൾക്കെതിരെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറലോകത്ത് കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഞാനും നമ്മുടെ ചാനലും ഇതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.